Hello friends, welcome back to our channel.
ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ലൊരു സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നമുക്ക് വൈകിട്ട് ചായയുടെ കൂടെയും അതുപോലെ തന്നെ നോമ്പ് തുറക്കുന്ന സമയത്തൊക്കെ തന്നെ വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പലഹാരമാണിത്. നമ്മളിത് ഉണ്ടാക്കിയിരിക്കുന്നത് ബ്രെഡും അതുപോലെ മുട്ടയും വെച്ചിട്ടാണ്. ഒരുപാട് ബുദ്ധിമുട്ടുകളൊന്നുമില്ല, വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു സ്നാക്കാണ്. അതുപോലെ തന്നെ ടേസ്റ്റിൻ്റെ കാര്യത്തിലാണെങ്കിലും ഒന്നും പറയാനില്ല, നല്ല അടിപൊളി ടേസ്റ്റാണ്. നമ്മളിത് ഒരെണ്ണം കഴിച്ചു കഴിഞ്ഞാൽ അത്യാവശ്യം വയറും നന്നായിട്ട് തന്നെ നിറഞ്ഞിരുന്നോളും. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു സ്നാക്ക് നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊന്ന് കണ്ടോക്കാം. അതിനു മുമ്പായിട്ട് എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇനി നമുക്ക് ഒട്ടും തന്നെ സമയം കളയാതെ നമ്മുടെ സ്നാക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ അതിനായിട്ട് ആദ്യം ഞാനൊരു പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമുക്ക് വേണ്ടത് സവോളയാണ്. അപ്പോൾ ഞാൻ ചെറിയ 2 സവോള ഇതുപോലെ നീളത്തിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല വലുതാണെന്നുണ്ടെങ്കിൽ ഒരെണ്ണം അല്ലെങ്കിൽ ഒരു ഒന്നരയൊക്കെ എടുത്താൽ മതിയാവും. ഇനി ഇതിലേക്ക് എരിവിന് ആവശ്യത്തിന് 2 പച്ചമുളക് ഇതുപോലെ ചെറുതായിട്ടൊന്ന് മുറിച്ചതിട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നല്ലൊരു ബ്രൗൺ കളർ ആവണ വരെ വഴറ്റണം. അപ്പോൾ എല്ലാവർക്കും അറിയാം, നമ്മൾ ഈ ഒരു സവാള വഴറ്റുന്ന സമയത്ത് തന്നെ ഒരല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഉള്ളി പെട്ടെന്ന് വഴന്ന് കിട്ടിക്കോളും. അപ്പോൾ ഞാനും എന്തായാലും ഈ ഒരു മസാലയ്ക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഈ ഒരു സമയത്ത് തന്നെ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമുക്ക് നന്നായിട്ടിതൊന്ന് വഴറ്റിയെടുക്കാം. നല്ലൊരു ബ്രൗൺ കളറായിട്ട് വഴറ്റിയെടുക്കാം. അപ്പോൾ നമ്മുടെ ഈ ഒരു ഉള്ളി ഒരു ലൈറ്റ് ബ്രൗൺ ആയി തുടങ്ങുമ്പം നമുക്കിനി ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റാണ് ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ഒരുപാടൊന്നും ചേർക്കുന്നില്ല, ഒരു 3/4 ടീസ്പൂണേ ചേർക്കുന്നുള്ളൂ. ഇനിയിപ്പോൾ പേസ്റ്റായിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു 2 അല്ലി വെളുത്തുള്ളിയും ചെറിയൊരു കഷ്ണം ഇഞ്ചിയും കൂടെ നന്നായിട്ടൊന്ന് ചതച്ചിട്ടെടുത്ത് കൊടുത്താൽ മതി. ഇനി ആ ഒരു ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ പച്ചമണം ഒന്ന് മാറുന്നവരെ വഴറ്റി കൊടുക്കാം. അപ്പോഴത്തേക്ക് ഉള്ളി നല്ലൊരു ബ്രൗൺ കളറായി തന്നെ വന്നിട്ടുണ്ടാവും. ഇനി ഇതിലേക്ക് കുറച്ച് മസാലപ്പൊടികൾ കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ആദ്യം ഞാൻ ഇതിലേക്ക് ഒരു 3/4 ടീസ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടി ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു 3/4 ടീസ്പൂൺ തന്നെ മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് പെരുംജീരകത്തിൻ്റെ പൊടിയാണ്. അതൊരു 1/2 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് കുരുമുളക് പൊടിയാണ്. അപ്പോൾ അതും ഒരു 1/2 ടീസ്പൂൺ അളവിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അവസാനമായിട്ട് ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ അളവിൽ ഗരം മസാല കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പൊടികളുടെയും കൂടെ പച്ചമണം മാറുന്നവരൊന്ന് വഴറ്റി കൊടുക്കണം. അപ്പോൾ പൊടികൾ ഇടുന്ന സമയത്ത് ഒന്നുമില്ലെങ്കിൽ ലോ ഫ്ലെയിമിൽ വെക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടിട്ട് പൊടികൾ ചേർത്ത് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ പൊടികൾ പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്ന ആ ഒരു ടേസ്റ്റ് കിട്ടില്ല. ഞാൻ എന്തായാലും ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഇതെല്ലാം ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കാം. പൊടികളുടെയൊക്കെ പച്ചമണം മാറിക്കഴിയുമ്പം ഇനി നമുക്കിതിലേക്ക് വേണ്ടത് തക്കാളിയാണ്. അപ്പോൾ ഞാൻ തക്കാളി എന്താ ചെയ്തിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. വളരെ ചെറിയൊരു തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. അത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുള്ള ആ ഒരു പേസ്റ്റാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കൂടെ തന്നെ ഒരു ടേബിൾ സ്പൂൺ അളവിൽ വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്, അടിയിൽ പിടിക്കാതിരിക്കാനായിട്ടാണ്. ഇനി നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റി തക്കാളി നന്നായിട്ടൊന്ന് കുക്കാക്കി എടുക്കാം. അപ്പോൾ തക്കാളി ഒരിക്കലും ഒരുപാട് ചേർത്ത് കൊടുക്കുക, വലിയ തക്കാളിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു മുറി മാത്രം ചേർത്ത് കൊടുത്താൽ മതി.
ഇനി നമുക്കിത് അടച്ചു വെച്ചിട്ട് ഒരു 2 മിനിറ്റ് കുക്ക് ചെയ്യാം. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് തന്നെ തക്കാളിയുടെയും പച്ചമണമൊക്കെ മാറി നന്നായിട്ട് ഇതുപോലെ എണ്ണ തെളിഞ്ഞിട്ടുള്ള ആ ഒരു സ്റ്റേജിലേക്ക് എത്തും. അപ്പോൾ ഇത് മുഴുവനും വെള്ളമൊക്കെ തന്നെ വറ്റി ഈ ഒരു സ്റ്റേജ് എത്തിക്കഴിയുമ്പം നമുക്ക് അവസാനമായിട്ട് ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം. അപ്പോൾ മസാല പ്രിപ്പറേഷൻ എന്ന് പറയുന്നത് ഇത്ര മാത്രമേ ഉള്ളൂ. ഇത് നേരത്തെ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് മറ്റുള്ള കാര്യങ്ങളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ആയി കിട്ടിക്കോളും. ഇനി വേണ്ടത് കോഴിമുട്ടയാണ്. അപ്പോൾ ഞാൻ 2 കോഴിമുട്ട ഇതുപോലെ പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒന്ന് സ്ലൈസ് ചെയ്തെടുക്കാം. ഇതേപടി തന്നെ വെക്കുന്നില്ല. അപ്പോൾ ഞാൻ ഓരോ മുട്ടയും ഇതുപോലെ ഒരു 3 എണ്ണം അല്ലെങ്കിൽ ഒരു 4 എണ്ണമായിട്ട് സ്ലൈസ് ചെയ്ത് എടുക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് തിന്നായിട്ടല്ല, എന്നാൽ ഒരുപാട് തിക്കായിട്ടുമല്ല, ഈ ഒരു പരുവത്തിൽ വേണം എടുക്കാനായിട്ട്. ഇനി നമുക്ക് വേണ്ടത് ബ്രെഡാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഒരു 12 പീസിലാണ് ബ്രെഡ് എടുത്തിരിക്കുന്നത്. അപ്പോൾ 12 പീസ് ബ്രെഡ് കൊണ്ട് നമുക്ക് 6 സ്നാക്ക് ഉണ്ടാക്കാൻ സാധിക്കും. ഇനി നമുക്ക് ഈ ഒരു ബ്രെഡിൻ്റെ സ്ലൈസ് ഒന്ന് പരത്തിയെടുക്കണം. അപ്പോൾ വല്ലാണ്ട് പ്രസ് ചെയ്ത് പരത്തണ്ട, ജസ്റ്റ് ഒന്ന് പരത്തിയെടുത്താൽ മതി. ഒരു പ്രാവശ്യം അല്ലെങ്കിൽ 2 പ്രാവശ്യം ഒന്ന് റോളർ വെച്ചിട്ടൊന്ന് ആക്കിയാൽ മതി. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഒരു അടപ്പ് വെച്ചിട്ട് ഞാനിതുപോലെ റൗണ്ട് ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, ആ സൈഡിലുള്ള ബ്രൗൺ പോർഷൻ ഒന്ന് മാറ്റാനായിട്ട്. ഇത് കണ്ടില്ലേ, നമ്മുടെ ബ്രെഡ് നല്ല കറക്റ്റ് റൗണ്ട് ഷേപ്പിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ എടുത്തിട്ടുള്ള ഫുൾ ബ്രെഡും ഞാൻ ഇതുപോലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ എത്ര സ്നാക്ക് ഉണ്ടാക്കണോ അതിനനുസരിച്ചിട്ട് നമുക്ക് ബ്രെഡ് എടുക്കാം. ഇനി വേണ്ടത് മൈദയാണ്. അപ്പോൾ ഞാനൊരു ബൗളിലേക്ക് ഒരു 1.5 ടേബിൾ സ്പൂണോളം തന്നെ മൈദ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ കുറച്ച് ഉപ്പ് ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരല്പം കുരുമുളക് പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. ഇനി കുറച്ചധികം വെള്ളം ഒഴിച്ചിട്ട് നല്ല ലൂസായിട്ടൊരു ബാറ്റർ തയ്യാറാക്കിയെടുക്കണം. നമ്മൾ കട്ട്ലറ്റൊക്കെ തന്നെ മുക്കിയെടുക്കുമ്പോൾ ഉണ്ടാക്കുന്ന ഒരു ബാറ്റർ ഉണ്ടല്ലോ, നല്ല ലൂസ് കൺസിസ്റ്റൻസിയിലുള്ളത്, അതുപോലൊരു കൺസിസ്റ്റൻസി വേണം ആക്കാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് വെള്ളത്തിൻ്റെ അളവ് ഞാൻ പറയുന്നില്ല, നോക്കിയിട്ട് ഈ ഒരു കൺസിസ്റ്റൻസി ആവുന്നത് വരെ നമ്മളൊന്ന് ലൂസാക്കി എടുക്കുക. അപ്പോൾ ദേ നല്ല ലൂസായിട്ട് ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മുടെ ബ്രെഡ് ആ സൈഡ് ബാക്കി വന്നത് ഞാനൊന്ന് ചൂടാക്കിയതിന് ശേഷം ഒന്ന് പൊടിച്ചെടുത്ത് ബ്രെഡ് ക്രംസും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു സ്നാക്ക് എങ്ങനെ സെറ്റ് ചെയ്യണമെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഒരു സ്ലൈസ് ബ്രെഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലേക്കായിട്ട് ഒരു 1/2 ടീസ്പൂൺ അളവിൽ മയോണൈസ് തേച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മയോണൈസൊക്കെ ഉണ്ടാക്കുന്നത് കുറേ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോയിൽ കാണിക്കാത്തത്. ഇനി ഇതിൻ്റെ മുകളിലേക്കായിട്ട് 1 ടീസ്പൂൺ അളവിൽ നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ ഒരു മസാലയുടെ കൂട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ മുകളിലേക്കായിട്ട് ഒരു സ്ലൈസ് നമ്മുടെ മുട്ടയും വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഈ ഒരു ബ്രെഡിൻ്റെ സൈഡിലായിട്ട് നമ്മളിപ്പോൾ കലക്കി വെച്ചിരിക്കുന്ന ആ ഒരു മൈദയുടെ മാവിൽ നിന്ന് ഒരല്പം ഒന്ന് കൈവച്ച് തന്നെ ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കുക. നമ്മുടെ ബ്രെഡ് നന്നായിട്ട് ഒട്ടി കിട്ടാനായിട്ടാണ് ഇതുപോലെ ചെയ്ത് കൊടുക്കുന്നത്. ഇനി എല്ലാ സൈഡും ഒന്ന് തേച്ചതിന് ശേഷം ഒരു സ്ലൈസ് കൂടെ ബ്രെഡ് എടുത്ത് ഇതിന് മുകളിലേക്ക് വെച്ച് കൊടുക്കുക. അതിനുശേഷം പതുക്കെ ഇതിൻ്റെ എല്ലാ സൈഡും കൈവച്ച് തന്നെ ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. നമ്മൾ മൈദയുടെ പേസ്റ്റ് ഉള്ളിൽ തേച്ച് കൊണ്ട് തന്നെ ഒട്ടാനായിട്ട് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. ജസ്റ്റ് ഒന്ന് പതുക്കെ പ്രസ് ചെയ്ത് കൊടുത്താൽ തന്നെ മതി, ഒട്ടി കിട്ടിക്കോളും. പിന്നെ മസാല എങ്ങാനും പുറത്തേക്ക് ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതൊന്ന് ഉള്ളിലേക്ക് വെച്ചതിന് ശേഷം കൂടെ ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ കാണാനും നല്ല രസമായിരിക്കും. അപ്പോൾ ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കുക.
ഇനിയിപ്പോൾ ഈ ഒരു റൗണ്ട് ഷേപ്പ് കട്ട് ചെയ്യാൻ ബുദ്ധിമുട്ടൊക്കെ തോന്നുകയാണെന്നുണ്ടെങ്കിൽ വേണ്ട, നമുക്ക് ബ്രെഡിൻ്റെ ആ ഒരു സ്ക്വയർ ഷേപ്പിൽ തന്നെ മതി. ആ സൈഡത്തെ ബ്രൗൺ പോർഷൻ റിമൂവ് ചെയ്തിട്ട് അങ്ങനെ ആക്കിയെടുത്താലും മതി, ഒരു കുഴപ്പമില്ല. അപ്പോൾ ഞാൻ എന്തായാലും ഇതുപോലെ തന്നെ എല്ലാ പീസും ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ എടുത്തിരിക്കുന്ന ആ ഒരു അളവ് വെച്ചിട്ട് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ 6 സ്നാക്കിനുള്ളതാണ് ഞാൻ റെഡിയാക്കിയത്. അപ്പോൾ 6 എണ്ണവും ഇതുപോലെ ഞാൻ ഷേപ്പ് ചെയ്ത് ഭംഗിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് എങ്ങനെയാണെന്ന് ഫ്രൈ ചെയ്യുന്നതെന്ന് കാണാം. അപ്പോൾ അതിനായിട്ട് ആദ്യം ഒരു പാനിലേക്ക് നമുക്ക് ഫ്രൈ ചെയ്യാൻ ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ റിഫൈൻഡ് ഓയിലാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് ഏത് എണ്ണ വേണമെങ്കിലും ഇതിനുപയോഗിക്കാം. ഇനി എണ്ണ ചൂടായി വരുന്ന സമയം കൊണ്ട് നമ്മളിപ്പോൾ ബ്രെഡ് റെഡിയാക്കി വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അതൊന്ന് ഓരോന്നായിട്ട് എടുത്തിട്ട് ആദ്യം ആ ഒരു മൈദയുടെ മാവിലേക്ക് ഇതുപോലൊന്ന് ഡിപ്പ് ചെയ്യുക. അതിനുശേഷം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ബ്രെഡ് ക്രംസിൽ നന്നായിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കുക. അപ്പോൾ രണ്ട് സൈഡും ഇട്ടതിന് ശേഷം സൈഡും ഇതുപോലൊന്ന് കവർ ചെയ്തെടുക്കുക. അതിനുശേഷം കൈ വെച്ച് തന്നെ ഒന്ന് പ്രസ് ചെയ്തും കൂടെ കൊടുക്കുക. അപ്പോൾ നല്ല രസമുണ്ടാകും, കാണാനും നല്ല രസമായിരിക്കും. അപ്പോൾ ഈ ബ്രെഡ് ഫുള്ളും ഇതിലേക്ക് ഇതുപോലെ ഇങ്ങനെ കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു സമയം കൊണ്ട് തന്നെ നമ്മുടെ എണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ടാകും. അപ്പോൾ ചൂടായി വന്ന എണ്ണയിലേക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ നമുക്ക് എല്ലാ സ്നാക്കും ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ അറ്റ് എ ടൈം രണ്ടെണ്ണമാണ് വെച്ച് കൊടുക്കുന്നത്. ഇനി വെച്ചതിന് ശേഷം അപ്പം തന്നെ മറിച്ചിടരുത്. ഒരു മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്തതിന് ശേഷം മാത്രമേ മറിച്ചിടാവുള്ളൂ, അല്ലാന്നുണ്ടെങ്കിൽ പൊട്ടിപ്പോവും. പിന്നെ പതുക്കെ നമുക്കത് ഓരോന്നായിട്ട് ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഹൈ ഫ്ലെയിമിൽ വെക്കുമ്പോൾ ബ്രെഡല്ലേ പെട്ടെന്ന് കരിഞ്ഞു പോവും. അതുപോലെ ലോ ഫ്ലെയിമിലും വെക്കേണ്ട ആവശ്യമില്ല, മീഡിയത്തിൽ വെച്ചിട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇത് രണ്ടും തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്ത് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ ആവുന്നവരെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഒരുപാട് ടൈമൊന്നും ആവശ്യമായിട്ട് വരില്ല, ബ്രെഡല്ലേ പെട്ടെന്ന് ഫ്രൈ ആയി വന്നോളും. അപ്പോൾ ഒരു 1.5 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 2 മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ ഈ ഒരു സ്നാക്ക് റെഡിയായി കിട്ടും. ഇതുപോലെ നല്ലൊരു ഗോൾഡൻ ബ്രൗൺ ആയി വരുമ്പോൾ നമുക്കിത് എണ്ണയിൽ നിന്നൊന്ന് കോരിയെടുക്കാം. അപ്പോൾ ഈ ഒരു സ്നാക്ക് ബ്രെഡ് വെച്ചിട്ടാണെന്ന് പറഞ്ഞിട്ട് ഒട്ടും എണ്ണയൊന്നും കുടിക്കില്ല കേട്ടോ, ആ ഒരു ടെൻഷനേ വേണ്ട, എണ്ണ ഒട്ടും ഇല്ലാത്തൊരു സ്നാക്ക് തന്നെയാണിത്. അപ്പോൾ നമുക്ക് ഇതേപോലെ തന്നെ എല്ലാം ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞാൻ 6 എണ്ണമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു 2 പ്രാവശ്യമായിട്ടാണ് ഞാൻ ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഇത് നമ്മുടെ എല്ലാ സ്നാക്കും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, കാണാൻ തന്നെ എന്ത് നല്ല ഭംഗിയാന്ന് നോക്കിക്കേ. നമ്മൾ കട്ട്ലറ്റിനേക്കാളും കുറച്ചുകൂടി ഒരു വലുപ്പമുള്ളൊരു സംഭവം, കാണാനും നല്ല മുരുമുരാന്ന് ആ ഒരു ബ്രെഡ് ക്രംസിലൊക്കെ തന്നെ ഒന്ന് കോട്ട് ചെയ്തുകൊണ്ട് തന്നെ കാണാനും നല്ല മുരുമുരാന്നുണ്ട്. അതുപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഇത് ചൂടോടെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ചൂടാറിക്കഴിഞ്ഞാൽ ടേസ്റ്റ് ഇല്ല എന്നല്ല, എന്നാലും ചൂടോടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പിന്നെ നമ്മൾ ഇതിലേക്കുള്ള മസാല കുറച്ച് നേരത്തെ ഉണ്ടാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ശരിക്കും ചായ തിളയ്ക്കുന്ന ആ ഒരു സമയം മതി ഇത് ഉണ്ടാക്കാനായിട്ട്. അതുപോലെ നോമ്പ് തുറക്കുകയാണെങ്കിൽ നമ്മൾ മസാലയൊക്കെ നേരത്തെ റെഡിയാക്കി വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി കഴിക്കാൻ പറ്റും. ഒരെണ്ണം കഴിച്ചു കഴിഞ്ഞാൽ അത്യാവശ്യം വയറും നന്നായിട്ട് നിറഞ്ഞിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു സ്നാക്കിൻ്റെ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ തന്നെ ഒന്ന് അറിയിക്കുകയും കൂടെ വേണേ. അപ്പം ഇനി വീണ്ടും നല്ലൊരു റെസിപ്പിയായി കാണാം.
എല്ലാവർക്കും ബൈ.